ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് ഷോപ്പിലെ വീഡിയോ ആയിട്ടായിട്ട് വന്നിട്ടുള്ള ഒരുപാട് ദിവസമായില്ലേ ഷോപ്പിലെ വീഡിയോ ഇട്ടിട്ട്. അപ്പം നമ്മളെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള അടിപൊളി കോഡ് സെറ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞ വില ഉള്ളൂ കേട്ടോ. ആദ്യമായിട്ട് ഇതാ നല്ല പിസ്തപ്പച്ചയാണ് കേട്ടോ, പിസ്ത ഗ്രീന് മോഡൽ. ഇത് നമ്മൾ ഡിസ്പ്ലേക്ക് ഇട്ടതായിരുന്നു. അടുത്തതായി കാണിക്കുന്നത് നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് കേട്ടോ. ഇതിൻ്റെ വിടുത്ത് വരുന്നത് നാൽപ്പത്തി നാലാണ്, ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി അഞ്ചാണ് കേട്ടോ. അത്യാവശ്യം ഹൈറ്റും വെയിറ്റും ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാം. പാൻറ് വരുന്നത് മുപ്പത്തെട്ടാണ്. അടുത്ത ഇതാ നല്ല ഗോൾഡൻ ഓഫ് വൈറ്റ്, നല്ല അടിപൊളി സാധനമാണ്. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. അടുത്തത് നമ്മളെ പീച്ച് കളറിലാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സൈഡിൽ ചെറു ചെറിയ രീതിയിലൊരു സൈഡ് ഓപ്പൺ ഉണ്ട്, പിന്നെ ഫ്രണ്ട് ഓപ്പണും. അടുത്തത് നമ്മളൊരു ലൈറ്റ് ആഷ് കളറാണ് കേട്ടോ. അതിൽ കാണുന്ന അതേ കളർ തന്നെയാണ്. ബോട്ടം ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. അടുത്ത വരുന്നൊരു ഗ്രേ കളറാണ് കേട്ടോ. ബോട്ടം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വന്നോളിട്ടാ. വില വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ, അതും ഫ്രീ ഷിപ്പിങ്ങിലാണ്. പെട്ടെന്ന് വന്നോളിട്ടോ. ഇതിൻ്റെ രണ്ട് സെറ്റാണ് നമ്മളെ കയ്യിലുള്ളത്.